അഞ്ചലിൽ വഴിയോര കച്ചവടങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ ദിവസം വട്ടമൺ പാലത്തിന് സമീപത്താണ് ഇതര സംസ്ഥാന കച്ചവടക്കാർ കുട്ടികൾക്കായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ വിൽപ്പന നടത്തിവരുന്നതിനിടയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അഞ്ചൽ ഭാരവാഹികൾ എത്തുകയും വ്യാപാരം പൂട്ടിച്ച് തിരിച്ചുവിടുകയും ചെയ്തത് ഈ സംഭവത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പറയുന്നത് ഇങ്ങനെ വ്യാപാരി സമിതിയുടെ അഞ്ചൽ യൂണിറ്റിൻ സെക്രട്ടറിയാണ് എന്റെ പേര് സുശീലൻ നമ്മൾ രാവിലെ മുതലേ നോക്കുമ്പോൾ ഇവിടെ നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വഴിയോരത്തിൽ വെച്ച് വിൽക്കുകയാണ് ഇവിടെ ഗ്രാമപഞ്ചായത്തും മറ്റ് പ്ലാസ്റ്റിക് പഞ്ചായത്തിലെ ഫുഡ് സേഫ്റ്റി അതോറിറ്റിയൊക്കെ നിരോധിച്ച തരം പ്ലാസ്റ്റിക്കുകൾ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ജി എസ് ടി വെട്ടിപ്പ് നടത്തി ഇവിടെ കൊണ്ട് റോഡരികിൽ വെച്ച് വ്യാപാരികളെ ഒന്നടങ്കം നോക്കൂത്തികളാക്കി കൊണ്ട് വിറ്റ് ലാഭമുണ്ടാക്കി അന്യ സംസ്ഥാനത്തൊഴിലാളികൾ കൊണ്ടുപോവുകയാണ് വളരെ കാലങ്ങളായി നമ്മൾ ആരോപിക്കുന്ന ഒരു ഇതാണ് നിരോധിച്ച ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല ഗ്രാമപഞ്ചായത്ത് ഞങ്ങളുടെ കടകളിൽ ലൈസൻസും എടുത്ത് സ്റ്റാഫ് സാലറി കറണ്ട് ബില്ലും കൊടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് വാടകയും കൊടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് യാതൊരുവിധ നിരോധിച്ച പ്ലാസ്റ്റിക്കുകൾ വിൽക്കാൻ അനുമതിയില്ല എന്നാൽ വഴിയോരങ്ങളിൽ ഇത് തഴച്ചു വളരുകയാണ് അതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഒരു വ്യാപാരികളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് റോഡരിവിൽ ഇങ്ങനെ വെച്ച് വെക്കുന്നതിനെതിരെ ശക്തമായ രീതി നമ്മൾ പ്രതികരിക്കുന്നുണ്ട് പഞ്ചായത്തിൽ നമ്മളതിന് അനുകൂലമായ നിലപാട് പഞ്ചായത്ത് അധികാരികൾ നമുക്ക് സ്വീകരിച്ചിട്ടുണ്ട് പോലീസിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള കച്ചവടം അനുവദിക്കാൻ പറ്റില്ല അവർ ഞങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് പറക്കി മാറ്റുന്നുണ്ട് അവർ അനു അനുസരിക്കാമൊന്നും ഇരിക്കുന്നില്ല അവർ അടുത്ത സ്ഥലങ്ങളിലേക്ക് പോയിക്കോട്ടെ അവർ ഗ്രാമങ്ങളിൽ പോയിക്കോട്ടെ തങ്ങൾ വലിയ വാടക കൊടുത്ത വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുകയും ജി ഉൾപ്പെടെയുള്ളവ അടച്ചുകൊണ്ടാണ് വ്യാപാരം നടത്തി വരികയും ചെയ്യുന്നതാ ഇതിനിടയിൽ ജി എസ് ടി പോലും നൽകാതെ സർക്കാർ നിരോധിച്ച പ്ലാസ്റ്റിക് തരത്തിലുള്ള സാധനങ്ങൾ നിരത്തുകൾ കൊണ്ടിട്ട് വിൽക്കുന്നത് പൊതുജനത്തിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പറയുന്നു എന്നാൽ ഇത്തരത്തിലുള്ള നിയമലംഘനം നടക്കുമ്പോൾ നടപടിയെടുക്കേണ്ടത് ജി എസ് ടി വകുപ്പുകളാണ് എന്നാൽ ജി എസ് ടി വകുപ്പുകൾ ഇത്തരത്തിൽ യാതൊരു നടപടിയും കൈക്കൊള്ളാത്തതിനെ തുടർന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ രംഗത്തിറങ്ങുകയും കൊച്ചുകുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ വിൽപ്പന നടത്തിവന്ന ഇതര സംസ്ഥാന വഴിയോര കച്ചവടം ഏരിയയിൽ നമ്മൾ ഗവൺമെന്റ് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം അവിടെ എടുത്തിട്ടുണ്ട് അത് ഞങ്ങൾക്ക് അനുകൂലമായി തന്നെ പോലീസിലും കൊടുത്തിട്ടുണ്ട് വഴിയോര കച്ചവടം തടയാന്നുള്ളതല്ല ഞങ്ങളുടെ ഉദ്ദേശം ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് നിരോധിച്ച ഉൽപ്പന്നങ്ങൾ പിടികൂടി കൊണ്ടുപോയി അടച്ച അതിനേക്കാൾ ലോ ക്വാളിറ്റി സാധനമാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് കാണുമ്പോൾ കുഞ്ഞുങ്ങൾ കരയും ഒരു അച്ഛനും അമ്മയും കൂടെ പോകുമ്പോൾ കുഞ്ഞ് അപ്പൊ നമ്മുടെ മോനായാൽ പോലും കരയും അപ്പൊ അങ്ങനെ നമ്മളിന്ന് പൈസ തുടങ്ങി മേടിച്ചു കൊടുക്കും അവിടെ വില നോക്കത്തില്ല മേടിച്ചിട്ട് കൊണ്ടുപോയി കുഞ്ഞ് ഇതിനൂടെ സംസർഗം വരികയും ശ്വാസമുട്ട് തുടങ്ങിയ മാരകമായ പ്ലാസ്റ്റിക്കാണ് വളച്ചാക്ക് ഉൾപ്പെടെ ഒരുക്കിയാണ് ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നത് നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ തന്നെ കവറുകൾ ധാരാളമായിട്ടുണ്ട് ഇല്ല നമ്മളെല്ലാം ഇപ്പം പഞ്ചായത്തിന്റെ റെയ്ഡ് കഴിഞ്ഞു അതിനുശേഷം നമ്മൾ കൃത്യമായിട്ട് പറയും ഒന്നുമില്ല നിരോധിച്ച പ്ലാസ്റ്റിക്ക് വിൽക്കുന്നില്ല ഇങ്ങനെയുള്ള വഴിയോര കച്ചവടങ്ങളിൽ മാത്രമേ ഇത് കാണുന്നുള്ളൂ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കടകളിൽ ഉണ്ടെങ്കിൽ അത് റെയ്ഡ് ചെയ്ത് പിടിക്കേണ്ട പോലീസിന് ഉത്തരവാദിത്തമാണ് ഒരിക്കലും അത് വ്യാപാരികൾ തടയാറില്ല അസംഘടിത തൊഴിലാളികളെ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഗവൺമെന്റ് അജണ്ടയാണ് അതിന് ഞങ്ങൾ വ്യാപാരികളോ ഞങ്ങളുടെ സംഘടനയോ എതിരില്ല പക്ഷേ അവർക്ക് കാർഡും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് കൃത്യമായിട്ട് ഒരു സ്ഥലം കാണിച്ചത് അവിടെ മിക്ക ടൗൺ മേഖലകളിലും ഓണക്കാലമാകുമ്പോൾ വലിയ രീതിയിലുള്ള വഴിയോര കച്ചവടം വ്യാപകമാകും ഇതിനെ എങ്ങനെ നിയന്ത്രിക്കാനാകും തന്നെ വ്യാപാരി അഞ്ചൽ ജോബ് റോഡ് കെട്ടിട നിർമ്മാണം ഏതുമാകട്ടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ് ജോബ് ഹാർഡ്വെയ്സിൽ എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും പെയിന്റിങ്ങുകളും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയുള്ള സേവനങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടുകയാണെങ്കിൽ നിർമ്മാണം നടക്കുന്ന സൈറ്റിൽ സാധനങ്ങൾ എത്തിച്ചു നൽകുന്ന സൗകര്യവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു ഗുണമേന്മയും വിലക്രവുമാണ് ഞങ്ങളുടെ പ്രത്യേകത നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം ഓണാശംസ് ജോബ് ഹാർഡ്വേഴ്സ് ആയൂർ അഞ്ചൽ റോഡ് പെരിങ്ങണ്ണൂർ